അക്കിക്കാവ് റോയൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ വയനാടിന് കൈത്താങ്ങായി മാറുന്നു. Doctor A P J Abdul Kalam യൂണിവേഴ്സിറ്റിയിലെ എൻ എസ് എസിന്റെ ഭാഗമായി വയനാട് ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട നൂറ്റി അൻപത് പേർക്ക് വീടുകൾ നിർമ്മിക്കാൻ ആവശ്യമായ പണം സമാഹരിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയിൽ അക്കിക്കാവ് റോയൽ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് വിഭാഗം വിദ്യാർത്ഥികളും പങ്കുചേർന്നു. വീടുകളിലെ പഴയ സ്ക്രാപ്പുകൾ സമാഹരിച്ച് അവ വിറ്റുകിട്ടുന്ന പണം വീട് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. വിദ്യാർത്ഥികളിലെ ഇത്തരം പ്രവണതയും പ്രവൃത്തിയും അഭിനന്ദനാർഹമാണ്.
You are watching V twenty-four Media, നാടിന്റെ നേർക്കാഴ്ച.